പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ആശാവർക്കർമാരുടെ ക്ലിഫ് ഹൗസ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പ്രതിഷേധ സദസ്സ് നടത്തിയത്. ആശാ സമര സഹായ സമിതിയാണ് സദസ്സ് സംഘടിപ്പിച്ചത്.
ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ക്ലിഫ് ഹൗസ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. തൊടിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സദസ്സ്. വെളുത്തമണലിൽ സംഘടിപ്പിച്ച പരിപാടി D C C general secretary Najeem Mannan ഉദ്ഘാടനം ചെയ്തു.
എട്ടു മാസവും നാല് ദിവസവും പിന്നിടുമ്പോഴും ഇവരുടെ സമരത്തിന് മുഖം തിരിച്ചു നിൽക്കുന്ന വീണ ജോർജ് എന്ന സ്ത്രീ അടക്കമുള്ള ഏഹ്, പിണറായി വിജയൻ എന്നുള്ള രാഷ്ട്രീയക്കാരനായ അഹങ്കാരിയായ മുഖ്യമന്ത്രി അടക്കം പിന്തിരിഞ്ഞു നിൽക്കുന്ന, മുഖം തിരിഞ്ഞു നിൽക്കുന്ന, ധാർഷ്ട്യത്തോട് നിൽക്കുന്ന പ്രവണതയ്ക്കെതിരെയാണ് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ ഉടനീളമുള്ള ആശാ വർക്കർമാർ ക്ലിഫ് ഹൗസ് മാർച്ചിന്റെ പേരിൽ ആ, കടലായി മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്.
വിനോദ് അധ്യക്ഷത വഹിച്ചു. സിനിൽ ദർശൻ, സമരസമിതി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.